OICC യുകെയുടെ പ്രഥമ ബാഡ്മിന്റൺ ടൂർണമെന്റ് ഫെബ്രുവരി 15 ശനിയാഴ്ച സംഘടിപ്പിക്കും. All UK Men's Double Intermediate and Age Above 14 Years Badminton Tournament എന്ന പേരിൽ നടത്തപ്പെടുന്ന ടൂർണമെന്റിന്റെ ഔപചാരിക ഉദ്ഘാടനം പാലക്കാട് നിയമസഭാ മണ്ഡലം പ്രതിനിധിയും കേരള രാഷ്ട്രീയത്തിലെ യൂത്ത് ഐക്കണുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ നിർവഹിക്കും. KPCC vice president V P Sajeendran, general secretary M M Naseer, INCAS മുൻ പ്രസിഡന്റ് എം മഹാദേവൻ എന്നിവർ മുഖ്യ അതിഥികളായി പങ്കെടുക്കും. സ്റ്റോക്ക് ഓൺ ട്രെന്റിലെ സെന്റ് പീറ്റേഴ്സ് കോഫ് അക്കാദമിയിൽ വെച്ച് രാവിലെ 9 മണി മുതൽ ആരംഭിക്കുന്ന മത്സരങ്ങൾക്ക് ഒഐസിസി യുകെയുടെ സ്റ്റോക്ക് ഓൺ ട്രെന്റ് യൂണിറ്റ് ആതിഥേയത്വം വഹിക്കും. ഡബിൾസ് ഇന്റർമീഡിയറ്റ് വിഭാഗത്തിലെ വിജയികൾക്ക് 301 പൗണ്ട് ക്യാഷ് പ്രൈസും ട്രോഫിയുമാണ് സമ്മാനമായി ലഭിക്കുന്നത്. രണ്ടാം സ്ഥാനക്കാർക്ക് 201 പൗണ്ടും ട്രോഫിയും മൂന്നാം സ്ഥാനക്കാർക്ക് 101 പൗണ്ടും ട്രോഫിയും എന്നിങ്ങനെയാണ് സമ്മാനങ്ങൾ. 40 വയസ്സിന് മുകളിലുള്ള വിഭാഗത്തിലെ വിജയികൾക്ക് 201 പൗണ്ട് ക്യാഷ് പ്രൈസും ട്രോഫിയുമാണ് സമ്മാനം. രണ്ടാം സ്ഥാനക്കാർക്ക് 101 പൗണ്ടും ട്രോഫിയും മൂന്നാം സ്ഥാനക്കാർക്ക് 75 പൗണ്ടും ട്രോഫിയും എന്നിങ്ങനെയാണ് സമ്മാനങ്ങൾ നിശ്ചയിച്ചിരിക്കുന്നത്. സാമൂഹിക, രാഷ്ട്രീയ, ചാരിറ്റി പ്രവർത്തനങ്ങളിലും കലാ സാംസ്കാരിക വേദികളിലും നിറഞ്ഞ സാന്നിധ്യമായ ഒഐസിസി യുകെയിൽ ആദ്യമായിട്ടാണ് ഒരു കായിക മത്സരത്തിന് ആതിഥേയത്വം വഹിക്കുന്നത് എന്ന് നാഷണൽ പ്രസിഡന്റ് ഷൈനു ക്ലെയർ മാത്യൂസ് പറഞ്ഞു. ടൂർണമെന്റിന്റെ സുഗമമായ നടത്തിപ്പിന് സ്റ്റോക്ക് ഓൺ ട്രെന്റ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നാഷണൽ ജോയിന്റ് സെക്രട്ടറി വിജി കെപിയെ ടൂർണമെന്റിന്റെ ചീഫ് കോർഡിനേറ്ററായി നിയമിച്ചുകൊണ്ട് ഒരു കോർഡിനേഷൻ കമ്മിറ്റിയും രൂപീകരിച്ചിട്ടുണ്ട്. യുകെയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ടീമുകൾ മാറ്റുരയ്ക്കുന്ന ടൂർണമെന്റിൽ പങ്കെടുക്കുന്നതിനുള്ള രജിസ്ട്രേഷൻ നടപടിക്രമങ്ങളും ആരംഭിച്ചു. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത ടീമുകൾക്ക് മാത്രമേ മത്സരത്തിൽ പങ്കെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. പങ്കെടുക്കുന്ന ടീമുകൾ രാവിലെ കൃത്യം 9 മണിക്ക് തന്നെ ലൈനപ്പിനായി എത്തിച്ചേരേണ്ടതാണെന്ന് ഭാരവാഹികൾ അറിയിച്ചിട്ടുണ്ട്. News desk, Magnavision.